ഹലോ ഗൈസ്, നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. പിന്നെ എൻ്റെ ഈ ചാനലുണ്ടല്ലോ, ഇതിൻ്റെ ബർക്കത്ത് എന്ന് പറയുന്നത് ആരിഫ് ഹുസൈന പോലും. ഇത് ഞാൻ പറയുന്നതല്ല, അതിൽ വന്ന് കമൻ്റ് ഇട്ട ഒരാൾ, കമൻറ്റ് സഹിതം ഞാൻ ഇവിടെ കൊടുക്കാട്ടോ, എന്നോട് പറയുന്നയാ ഈ ചാനലിൻ്റെ ഐശ്വര്യം ആരിഫ് ഹുസൈനാണ് എന്നുള്ളത്. കിടക്കട്ടെ, അതെങ്കിലും കിടക്കട്ടെ അല്ലേ? ഏ ആ ഒരു സർട്ടിഫിക്കറ്റ് എങ്കിലും കിടക്കട്ടെ. ആർക്ക്? എനക്കല്ല, ആരിഫ് ഹുസൈന് കിടക്കട്ടെ അവിടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ നമ്മൾ ജഗതി ജഗതിയുടെ അതുപോലെ സെലിംകുമാറിൻ്റെ ഹരിശ്രീ അശോകൻ്റെ എല്ലാം കോമഡി സീനുകൾ നമ്മൾ കണ്ടിട്ട് പണ്ട്, ഇപ്പൊക്കെ ഞാൻ എന്നോ സിനിമ കാണൽ നിർത്തിയതാട്ടോ, പണ്ടൊക്കെ കാണാറുണ്ടായിരുന്നേ. എല്ലാം കണ്ടിട്ട് നമ്മൾ ഒരുപാട് ചിരിച്ച കൂട്ടത്തിലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഉണ്ടല്ലോ, സത്യം പറഞ്ഞാൽ എൻ്റെ എൻ്റർടൈൻമെൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അൻസാരി ഉസ്താദും ഈ പറയപ്പെട്ട കഥാനായകൻ ആരിഫ് ഹുസൈനും തമ്മിലുള്ള കോമഡി സീനാണ്. ആ കോമഡി സീന് ഞാനിവിടെ വെക്കാൻ ആഗ്രഹിക്കുകയാണ്. ഭയങ്കരമായിട്ട് ചിരിച്ചു പോകും നമ്മൾ. ഏ കാരണം ഒരാൾ ഇപ്പുറത്ത് നിന്നിട്ട് കള്ളത്തരങ്ങൾ പറയുന്നു, മറ്റേത് ഖുർആനിൻ്റെ നല്ല കാര്യങ്ങളും പറയുന്നു. പിന്നെ ഞാൻ എക്സ് മുസ്ലിമായോ എന്നെല്ലാം ചോദിക്കുന്നവരുണ്ട്. ഞാൻ ബഹു ബഹുദൈവാരാധനയോട് എന്ന് വെച്ചാൽ ഈ ആൾ ദൈവങ്ങളിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയല്ല എന്നും വിചാരിച്ചിട്ട് ഞാൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയിന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കണ്ട കേട്ടോ. ഏ ഇസ്ലാമിൽ തന്നെ ഒരുപാട് വിശ്വാസങ്ങളും വിശ്വാസമില്ലായ്മയും ഒക്കെ ഉണ്ട്. അപ്പൊ അക്കൂട്ടത്തിൽ ഞാൻ അങ്ങനത്തതിനോട് എനിക്ക് കുറച്ച് വിശ്വാസക്കുറവ് തന്നെയാണ്. നമ്മുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞിട്ടുണ്ട്, റസൂൽ ഒന്നും ചെയ്തിട്ടില്ല. റസൂല് സഭയിലേക്ക് വന്നപ്പോൾ ഒരാൾ എണീച്ച് നിന്നപ്പോൾ പറഞ്ഞു, നിങ്ങൾ എന്നെ പടച്ചോനാക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏഹ് അപ്പോൾ അങ്ങനെ റസൂല് വരെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആ ഡയറക്റ്റായിട്ട് പടച്ചോനോട് തന്നെ നമ്മൾ കൈകൾ ഉയർത്തിയിട്ട് പ്രാർത്ഥിക്കണം എന്നുള്ളതാണ് കേട്ടോ. അതിലിപ്പോൾ പലമാതിരി മുസ്ലിംസിൻ്റെ ഇതിൽ പലമാതിരി വിശ്വസിക്കുന്നവരുണ്ട്. അതിനെല്ലാം കൂടി എൻ്റെ നെഞ്ചത്തോട്ട് നിങ്ങൾ കയറിയിട്ട് ഒരു കാര്യമില്ല. നമുക്കെന്തായാലും നമ്മുടെ കോമഡി സീൻ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. നല്ല അടിപൊളി കോമഡി സീനാണ്, ഒന്ന് കാണാം.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉപ്പ അബ്ദുള്ള മരണപ്പെട്ട് നാല് വർഷത്തിന് ശേഷമാണ് ആമിന എന്നവർ ഗർഭിണിയായത് എന്നൊരു ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു.
ഉം. ഉം. ഉം.
എന്താണ് അതിന്റെ ചരിത്ര പശ്ചാത്തലം, എന്താണ് അതിന്റെ പ്രൂഫ് എന്നൊന്ന് പറയാമോ?
ഉം. അത് ആ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ടല്ലോ പ്രൂഫിനെ കുറിച്ച്.
അതിൽ പറയുന്ന അൽ ഉമ്മ എന്ന് പറയുന്ന കിതാബ്, ആ ഗ്രന്ഥം ഇമാം ഷാഫി തങ്ങളുടെയാണ്.
ഉം.
ഇമാം മാലിക് തങ്ങൾക്ക് അൽ ഉമ്മ എന്ന് പറയുന്ന ഒരു കിതാബില്ല.
ഉം.
ഹലോ.
ജാമിദ ടീച്ചറല്ലേ അതിനെ കുറിച്ച് പറയുന്നത്?
ഏ
ജാമിദ ടീച്ചറല്ലേ അതിനെ കുറിച്ച് പറയുന്നത്?
അപ്പൊ നിങ്ങൾ പറഞ്ഞ അവിടെ തിരുത്തി കൊടുക്കുന്നുണ്ട്, നാലു മാസമല്ലേ എന്ന്, നാല് വർഷമല്ലേ എന്ന് തിരുത്തി കൊടുക്കുന്നുണ്ട്.
നാല് വർഷം. അതെ.
എന്ത് ഏതാണ് പ്രൂഫ് അതിന്റെ?
പ്രൂഫ് ഇതന്നെ, മുഹമ്മദ് നബിയുടെ ചരിത്രങ്ങൾ നിങ്ങൾ എടുത്ത് വായിക്കുക, അതിനകത്തുണ്ടല്ലോ.
ഏത് ചരിത്രം സാർ?
കണക്ക് കൂട്ടി നോക്കിയാൽ മതി.
സാർ ഏത് ഏത് ചരിത്രം എന്നു പറയാമോ?
ചരിത്രം എടുത്ത് വായിക്കുമ്പോൾ നിങ്ങൾ എന്താ കരുതുന്നത്? നാല് വർഷം കഴിഞ്ഞിട്ട് പ്രസവിച്ചു എന്നുള്ളത് അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവുന്നതാണോ നിങ്ങൾ പറയുന്നത്?
പിന്നെ എന്താ സാർ ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞാൽ പിന്നെന്താ
അതാണ് നിങ്ങളുടെ പ്രതീക്ഷ. അങ്ങനെയല്ല അതിനകത്ത് നിങ്ങൾക്ക് കാണാൻ കഴിയുക. നിങ്ങൾ കാണാൻ കഴിയുക അബ്ദുള്ളയുടെ സഹോദരനും സഹോദരന്റെ മക്കളും അതുപോലെ അബ്ദുള്ളയുടെ മകനുമായിട്ടുള്ള ഇവര് തമ്മിലുള്ള പ്രായ വ്യത്യാസവും അവർ തമ്മിലുള്ള കാര്യങ്ങളും കണക്കൂട്ടി നോക്കുമ്പോൾ അവിടെ ഇങ്ങനെ ഒരു ഡിസ്പാരിറ്റി കാണാൻ പറ്റും ചരിത്രം എഴുതി വെച്ചതിൽ.
സാർ? ആ ആ okay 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 Arif sir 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 ആ സാർ ആരിഫ് സാർ ഞാൻ ആരിഫ് സാർ ഞാൻ ഇങ്ങനെ ഓക്കെ സാർ, എന്ത് സാർ സാർ എന്തിനു ആക്ഷേപിച്ചു?
അത് കണക്ക് കൂട്ടുമ്പോഴാണത് നാല് വർഷത്തിന്റെ വ്യത്യാസം കാണാൻ കഴിയുന്നത്. മനസ്സിലായോ? അതാണ് അവിടെ നമ്മൾ പറയുന്നത്. ഇത് നിങ്ങൾ ഈ മദ്രസ ജീവികളടുത്ത് നമ്മളിത് പറയുമ്പോൾ ബുദ്ധിമുട്ട് നമുക്കറിയാം. നിങ്ങൾക്ക് കാര്യം നേരിട്ട് പറഞ്ഞാൽ പോലും നിങ്ങൾക്ക് മനസ്സിലാവില്ല.
സാർ സാർ എന്തിനു ആക്ഷേപിച്ചു?
അതാണ് കുഴപ്പം.
ആക്ഷേപം ആക്ഷേപം കൊണ്ട് സാറിന് നിലനിൽക്കാൻ പറ്റുള്ളൂ. ഞാൻ ചോദിക്കുന്നതല്ല, ഇങ്ങനെ ഈ വിഷയം ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ആരെങ്കിലും ഇത്തരം ഒരു ആക്ഷേപം ഇങ്ങനെ ഉണ്ടല്ലോ, ഒരു ഡിഫറന്റ് ഉണ്ടല്ലോ എന്ന് അക്കാലഘട്ടത്തിൽ ആരെങ്കിലും എഴുതിയ ചരിത്ര ശത്രുക്കളായ ചരിത്രകാരന്മാർ എഴുതി വെച്ചിട്ടുണ്ട്?
എങ്ങനെ അക്കാലത്തിലുണ്ടെങ്കിൽ നിങ്ങൾ എടുത്തേനെ, അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്.
ശത്രുക്കളായ ചരിത്രകാരന്മാർ പോലും അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നത്. ഇങ്ങനെ ഒരു ഒരു ഡിഫറന്റ് ഉണ്ടല്ലോ.
അത് ഇപ്പൊ പുതിയ ശത്രുക്കൾ വന്നു, പുതിയ വാദങ്ങൾ വരണ്ടേ? നിങ്ങൾ പഴയത് തന്നെ പറഞ്ഞാൽ പറയും പഴയത് തന്നെ പറയണമെന്ന്, പുതിയത് പറഞ്ഞാൽ പറയും അന്നാരും പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഏതേലും ഒന്ന് പറ.
ആരിഫ് ഹുസൈന് മുമ്പ് വേറെ ആരെങ്കിലും ഇത് പറഞ്ഞിട്ടുണ്ടോ?
ഇഷ്ടം പോലെ ആൾക്കാർ പറഞ്ഞിട്ടില്ലേ?
ആര് പറഞ്ഞിട്ടുണ്ടോ എന്ന് പറഞ്ഞു. ജസ്റ്റ് ജസ്റ്റ് ചരിത്രം ഒന്ന് ജസ്റ്റ്.
ഇപ്പൊ ജോസഫ് പറഞ്ഞിട്ടുണ്ട്, അബൂബക്കർ പറഞ്ഞിട്ടുണ്ട്, കോരൻ പറഞ്ഞിട്ടുണ്ട്, ഇതൊന്നും നിങ്ങൾ കേട്ടോ?
ഏത് ജോസഫ്? ഏത് ജോസഫ്?
സുകുമാരൻ പറഞ്ഞിട്ടുണ്ട്.
ഏത് സുകുമാരൻ? അത് ഞാൻ നിങ്ങളുടെ ആരിഫ് ഹുസൈനെ ഞാൻ നിങ്ങൾക്ക് ജന്മം തന്നവരുടെ ലിസ്റ്റല്ലേ ഈ പറഞ്ഞത്.
സുകുമാരൻ കുന്നിൻ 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 ചെരുവിൽ ഒറ്റപ്പന.
ഞാൻ നിങ്ങൾക്ക് ഞാൻ നിങ്ങൾക്ക് ജന്മം തന്നവരുടെ ലിസ്റ്റല്ല പറഞ്ഞത്. ആരിഫേ, നിനക്ക് ഒരു ഒരു തെളിവ് ഒരു കുന്തവും ഇല്ല.
നിങ്ങള് നിങ്ങള് കുരു പൊട്ടിയിട്ട് കാര്യമൊന്നുമില്ല കോയ.
നീ സംഘികളെ പറ്റിക്കാടാ എടാ മോനെടാ, നിന്റെയൊക്കെ തെളിവില്ലടാ, നിന്റെയൊക്കെ തെളിവില്ലടാ നീ മോനെ.
ഉള്ള ഉള്ള കാര്യം പറയുമ്പോഴേ കുരു പൊട്ടിയിട്ട് കാര്യമൊന്നുമില്ല.
നീ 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 തെളിവില്ലാതെ നീ ഇവിടെ ആ സംഘികളെ പറ്റിക്കാൻ വേണ്ടി അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് ജോസഫ് പറഞ്ഞ് എടാ നീ ആള് മാറിപ്പോടാ ആരിഫേ.
നിങ്ങള് നിങ്ങൾ വാല് പൊക്കണ കാണുമ്പോ നമുക്കറിയാം കാര്യമൊക്കെ. ഓക്കെ, നിങ്ങളുടെ നിങ്ങൾ വാല് പൊക്കിയാൽ ഇടുന്ന ചാണകം ഒട്ടകത്തിന്റെ ചാണകമാണെന്നേ നമുക്കറിയാം.
നീ ഈ കോയാക്കോളെന്നും പറഞ്ഞ് സംഘികളെ, നീ കോയാക്കോളെന്നും പറഞ്ഞ് സംഘികളെ.
അപ്പൊ കോയ ചെല്ല്.
അൻസാരി ഉസ്താദ് പറയുന്നതിനുള്ള ഒരു മറുപടി അല്ലാലോ കൊടുക്കുന്നത്. അതിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ മനസ്സിലാവും. അത് നിങ്ങൾ നോക്കിക്കോ, കിതാബ് നിങ്ങൾ വായിക്കുന്നില്ലേ, അത് നിങ്ങൾ അങ്ങനെ അല്ലാലോ. നമ്മളൊരാൾ ചോദിക്കുന്നതിന് ഉത്തരം ശരിക്കും കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് അല്ലേ? അപ്പൊ അതിനിങ്ങനെ ബബ്ബബ്ബ അടിക്കും. എനിക്ക് പിന്നെ ആരിഫിന്റെ സംഖ്യകളോട് പറയാന് സത്യാവസ്ഥ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ പ്രതികരിക്കൂ എന്നുള്ളതാണ്. എന്നോട് പറയുന്നുണ്ട് ഇത്ത ഒരിക്കലും നിർത്തരുത്. നിർത്താൻ ഞാനും ഉദ്ദേശിച്ചിട്ടില്ല, ഞാനും ഉദ്ദേശിച്ചിട്ടില്ല. ആരോഗ്യപരമായിട്ടുള്ള പരാമർശങ്ങൾ എല്ലാവർക്കും ചെയ്യാം, ആരിഫിന് മാത്രമല്ല, എല്ലാവർക്കും ഇവിടെ എന്തുണ്ട്, അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ പ്രതികരിക്കും, ഞാൻ റിയാക്ട് ചെയ്യും ചെയ്യും. ഇങ്ങനത്തെ ഓരോ കോമഡി സീന് കണ്ടാൽ എങ്ങനെ റിയാക്ട് ചെയ്യാണ്ടിരിക്കും? അല്ല, അടിപൊളിയല്ലേ നമ്മൾ നമ്മളെ ഉസ്താദ് നല്ല അടിപൊളിയല്ലേ അല്ലേ? അത് പറഞ്ഞറിയിക്കാൻ പറ്റൂല. അപ്പൊ നമുക്ക് കുറച്ചും കൂടിയുള്ള ഒരു ക്ലിപ്പും കൂടി ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. ഇതിൽ ബബ്ബബ്ബ അടിക്കുന്നത് ശരിക്ക് ആരിഫാണ്, അത് പറയാതെ വയ്യ. അൻസാരി ഉസ്താദിന്റെ ചോദ്യങ്ങൾക്കുള്ള തക്കതായിട്ടുള്ള മറുപടി കൊടുക്കുന്നില്ല. അത് നിങ്ങൾ എത്ര വാദിച്ചിട്ടും കാര്യമില്ല, ശരിക്ക് കേൾക്കുന്ന മനുഷ്യന്മാർക്ക് മനസ്സിലാവും സത്യാവസ്ഥ എന്താന്നുള്ളത്. അത് ബബ്ബബ്ബ അടിക്കുന്നത് തന്നെയാണ് ആരിഫ്. ആരിഫ് കടന്നിട്ട് ബബ്ബ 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 കാണാൻ ബാക്കി.
ജോസഫ് പറഞ്ഞിട്ടുണ്ട്, അബൂബക്കർ പറഞ്ഞിട്ടുണ്ട്, കോരൻ പറഞ്ഞിട്ടുണ്ട്.
ഏത് ജോസഫ്? ഏത് ജോസഫ്?
ഇതൊന്നും നിങ്ങൾ കേട്ടോ? സുകുമാരൻ പറഞ്ഞിട്ടുണ്ട്.
ഏത് സുകുമാരൻ? അത് ഞാൻ നിങ്ങളുടെ ആരിഫ് ഹുസൈനെ, ഞാൻ നിങ്ങൾക്ക് ജന്മം തന്നവരുടെ ലിസ്റ്റല്ല ഈ പറഞ്ഞത്.
സുകുമാരൻ കുന്നിൻ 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 ചെരുവിൽ ഒറ്റപ്പന.
ഞാൻ നിങ്ങൾക്ക് ഞാൻ നിങ്ങൾക്ക് ജന്മം തന്നവരുടെ ലിസ്റ്റല്ല പറഞ്ഞത്. ആരിഫേ, നിനക്ക് ഒരു ഒരു തെളിവ് ഒരു കുന്തമില്ല.
നിങ്ങള് നിങ്ങള് കുരു പൊട്ടിയിട്ട് കാര്യമൊന്നുമില്ല കോയ.
നീ സംഘികളെ പറ്റിക്ക. എടാ എടാ മോനെടാ, നിന്റെയൊക്കെ തെളിവില്ലടാ, നിന്റെയൊക്കെ തെളിവില്ലടാ നീ മോനെ.
ഉള്ള ഉള്ള കാര്യം പറയുമ്പോഴേ കുരു പൊട്ടിയിട്ട് കാര്യമൊന്നുമില്ല.
നീ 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 തെളിവില്ലാതെ നീ ഇങ്ങനെ ആ സംഘികളെ പറ്റിക്കാൻ വേണ്ടി അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് ജോസഫ് പറഞ്ഞ്.
നിങ്ങള് നിങ്ങൾ വാല് പൊക്കണ കാണുമ്പോ നമുക്കറിയാം കാര്യമൊക്കെ. ഓക്കെ, നിങ്ങളുടെ നിങ്ങൾ വാല് പൊക്കിയാൽ ഇടുന്ന ചാണകം ഒട്ടകത്തിന്റെ ചാണകമാണെന്നേ നമുക്കറിയാം.
എടാ നീ ആള് മാറിപ്പോടാ ആരിഫേ. നീ ഈ കോയാക്കോളെന്നും പറഞ്ഞ് സംഘികളെ, നീ കോയാക്കോളെന്നും പറഞ്ഞ് സംഘികളെ കൊണ്ട് വിളിപ്പിച്ചിട്ട് നീ നീ എഴുതി ഉണ്ടാക്കിയ നിന്റെ ചരിത്രങ്ങൾ പറഞ്ഞ് അവരെ പറ്റിച്ച് നീ എത്ര കാലം ജീവിക്കടാ പൊന്നുമോനെ.
അപ്പൊ കോയ ചെല്ല്, തേഞ്ഞു തേഞ്ഞു തേഞ്ഞു, സാറില്ല സാറില്ല സാറില്ല, തേഞ്ഞു തേഞ്ഞു, പോയി പോയി പോയി, ചെല്ല് ചെല്ല്. ഒരു വലിയൊരു ഗുരുവായിരുന്നു.
ചോദ്യത്തിന് നീ ഒരു ഉത്തരം പറയടാ, എന്റെ ചോദ്യത്തിന് ഉത്തരം പറയടാ.
ചോദ്യത്തിനുള്ള ഉത്തരല്ലേ നമ്മൾ പറയണത്.
എന്ത് പറഞ്ഞു? ഏത് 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 റെഫറൻസ് നിങ്ങൾ പറഞ്ഞു?
ഉത്തരം പറ ഉത്തരം പറഞ്ഞു കഴിയുമ്പോ കിടന്നൊരു ഇതുപോലെ കുരു പൊട്ടിയിട്ട് കാര്യമുണ്ടോ?
ഈ ഇമാം നിങ്ങൾ പറഞ്ഞെന്താ? മാലിക് ഇമാമിന്റെ അല്ലുമ്മ എന്ന് പറയുന്ന കിതാബുണ്ട്.
ഏത് അല്ല ഉമ്മേന്റെ ആണെങ്കിലും അതിനകത്തുള്ള സാധനമല്ലേ നമ്മൾ പറയണത്.
മാലിക് ഇമാമിന്റെ അല്ലി അല്ലുമ്മ എന്ന് പറയുന്ന കിതാബില്ലടാ. എടാ സംഘി, എടാ സംഘി ആരിഫേ, ബഹുമാനപ്പെട്ട ഇമാം മാലിക്കിന് അല്ലുമ്മ എന്ന് പറയുന്ന കിതാബില്ല.
ഇല്ലെങ്കിൽ നിങ്ങൾ ഏതാ കിതാബെന്ന് നിങ്ങൾ പറ.
ഇമാം ഷാഫി തങ്ങളുടെ അത് കർമ്മശാസ്ത്ര ഗ്രന്ഥമാണ്, ചരിത്ര ഗ്രന്ഥമല്ല മോനെ, അത് ചരിത്ര ഗ്രന്ഥമല്ല.
ബഹുമാനപ്പെട്ട നിങ്ങൾക്കല്ലേ ബഹുമാനം, നമുക്ക് ബഹുമാനമൊന്നും പറ്റില്ല. ഓരോ കൂതറ ഇമാമിന്റെ പേര് പറഞ്ഞിട്ട് വന്നിട്ട് കാര്യമില്ല.
ഇമാം ഷാഫി തങ്ങളത് ചരിത്ര ഗ്രന്ഥമല്ല, അത് ഫിഖിന്റെ ഗ്രന്ഥമാണ്.
അതാ പറയുന്നത്. ഓക്കെ, നിങ്ങൾ പോയി വായിക്കേ.
നീ ആദ്യം പോയി ഫിഖ് എന്താണ്, താരീഖ് എന്താണ്, അഖീദ എന്താന്നൊക്കെ പറയടാ.
ഇല്ല, എത്ര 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 കിതാബുകളുണ്ട്, പോയിരുന്ന് വായിക്കേ.
എടാ നീ എത്ര കാലം തുരന്ന് തിന്നുവടാ ഇങ്ങനെ?
പോയിരുന്ന് വായിക്ക് കോയ, ചെല്ല് കോയ, ചെല്ല് ചെല്ല് കോയ ചെല്ല്.
എടാ എത്ര കാലം നീ തുരന്ന് തിന്നും? എടാ നേടാ നീ എത്ര കാലം തുരന്ന് തിന്നുവടാ പൊന്ന് മാണിക്കല്ലേ? എത്ര കാലം നീ ഇങ്ങനെ മനുഷ്യരെ തുരന്ന് തിന്നും?
എത്ര കാലം വേണേലും തുറന്ന് തിന്നും നിങ്ങളുള്ളിടത്തോളം കാലം.
ഏടാ എടാ ആ പാവപ്പെട്ട ഹിന്ദുക്കളെ നിനക്ക് നിനക്ക് ഈ അടുത്തൊരു പണി കിട്ടിയില്ലേ?
കോയമാർ ഇതേപോലെ കുരു പൊട്ടാൻ ബാക്കിയുള്ളിടത്തോളം കാലം നമ്മൾ തുറന്ന് തിന്നുകൊണ്ടേയിരിക്കും.
നിനക്ക് ഈ അടുത്തൊരു പണി കിട്ടിയില്ലേ? നിനക്ക് നല്ലൊരു പണി കിട്ടിയില്ലേ?
ഓക്കെ, നിങ്ങളപ്പോ മറുപടി പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ റേഡിയോ ഓഫാക്ക്.
മറുപടി ഇമാം ഷാഫി തങ്ങളുടെ കിതാബ് ഏതാ, ഇമാം മാലിക് തങ്ങളുടെ കിതാബ് ഏതാന്ന് അറിയാൻ വയ്യാത്ത നീ എന്ത് മറുപടി പറയാനാ?
ഏയ് അതാ പറയണത്, നിങ്ങൾ റേഡിയോ ഓഫാക്ക്.
നീ ഒരു കാര്യം ചെയ്യ്, നീ ആ സംഘികളെ വിളിച്ചിട്ട് അവരെ കൊണ്ട് കോൾ ചെയ്യ്.
നിങ്ങൾ റേഡിയോ ഓഫാക്കണമെന്നേ, നിങ്ങൾ റേഡിയോ ഓഫാക്കണമെന്നേ.
എന്നിട്ട് അവരെ കൊണ്ട് തന്നെ നീ എഴുതിയ സ്ക്രിപ്റ്റിൽ ചോദ്യം ചോദിപ്പിക്ക്. എടാ നിനക്ക് പറ്റിയ പണി. എടാ സെപ്റ്റിക് ടാങ്ക് തുറക്കാൻ പോടാ, സെപ്റ്റിക് ടാങ്ക് നീ തുറക്കാൻ പോകും.
നിങ്ങൾ ഈ മദ്രസ ജീവികൾ ഒപ്പിക്കുന്ന പരിപാടിയല്ലേ ഇതൊക്കെ.
ആ ഇതിനെക്കാട്ടി അന്തസ്സുണ്ട്, അന്തസ്സുണ്ടാ.
അത് മദ്രസ ജീവികളോട് നമുക്ക് കൂടുതലൊന്നും പറയാനില്ലെന്നേ.
മനുഷ്യന്മാരെ തമ്മിൽ ഭിന്നിപ്പിച്ച് ചോര കുടിച്ച് അവരെ വരുമാനം മേടിച്ച് ആണും പെണ്ണും കെട്ടവനായിട്ട് ഈ ജീവിക്കുന്നതിനേക്കാൾ എത്ര ഹൈറുണ്ടടാ, എത്ര ഹൈറുണ്ട് അത്തരം തൊഴിലുകൾക്ക്.
മദ്രസ ജീവി ചെല്ലു കോയ, ചെല്ലു ചെല്ലു കോയ, ചെല്ലു കോയ, ചെല്ല് കോയ, ചെല്ലു ചെല്ലു
നീയൊക്കെ ചെല്ല് അത് കോയ, അയ്യടാ കോയ, എടാ പോടാ.
ചെല്ല്. ഉസ്താദ്, ഇന്ന് വെളിച്ചെണ്ണ പ്രയോഗം കഴിഞ്ഞു.
എടാ പിന്നെ ഒരു കാര്യം പറയാൻ പറ്റുമോ?
ഇന്നത്തെ ഇന്നത്തെ വെളിച്ചെണ്ണ പ്രയോഗം കഴിഞ്ഞു.
എടാ നിന്റെ അവിടെ തുന്നി ചേർക്കുന്നുണ്ടാടാ? എടാ നിന്റെ മറ്റേ തുന്നി ചേർക്കുന്നുണ്ടാ?
ഇന്ന ഇന്നത്തെ ഇന്നത്തെ വെളിച്ചെണ്ണ പ്രയോഗം കഴിഞ്ഞോ?
എടാ തുന്നി ചേർക്കുന്ന, എടാ മറ്റേ തുന്നി ചേർക്കുന്നുണ്ടാ?
ഇന്ന് എത്ര കുട്ടികളെ ഇന്ന് എത്ര കുട്ടികളെ വെളിച്ചെണ്ണ പ്രയോഗിച്ചു?
നീ കോടതി കൊണ്ടാ മുസ്ലിം എടാ മുസ്ലിം മുസ്ലിം പെണ്ണുങ്ങൾക്ക് ലൈംഗിക പൂർത്തീകരണം കിട്ടുന്നില്ല, അതുകൊണ്ട് പേരാകട്ടെ
ഇന്ന് ഇന്ന് എത്ര പൂശി.
നിന്റെ നിന്റെ മോന്തക്കോട്ട് പേപ്പർ, നിന്റെ മോന്തക്കോട്ട് വലിച്ചെറിഞ്ഞില്ലടാ കോടതി നിന്റെ മോന്തക്കോട്ട് വലിച്ചെറിഞ്ഞ് ഇറങ്ങി പോടാന്ന് പറഞ്ഞു.
കോയ ചെല്ല്, കോയ ചെല്ല്, ചെല്ല് ചെല്ല് ചെല്ല്, മതി മതി, മെഴുകിയത് മതി, മെഴുകിയത് മതി, തേഞ്ഞു തേഞ്ഞു തേഞ്ഞു, ചെല്ല്.
എടാ, കേരളത്തിലുള്ള മുസ്ലിമീങ്ങളുടെ വികാരത്തിന്റെ തീവ്രത അളക്കാൻ നീ ആയാടാ.
സാരല്ല, പോട്ടെ, സാരല്ല സാരല്ല, പോട്ടെ, സാരല്ല, പോട്ടെ പോട്ടെ, കോയ കോയ, പോട്ടെ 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 പോട്ടെ.
നീ ഒരു കാര്യം ചെയ്യ്, നീ അങ്ങ അടാ നീ നീ അതിനും മാത്രമൊക്കെ ആയാടാ മുസ്ലിം പെണ്ണുങ്ങടാ ലൈംഗിക ചോദനയൊക്കെ. എടാ, ഞങ്ങളുടെയൊക്കെ ഭാര്യമാര് ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ടാ.
തക്ബീർ പൊട്ടോ, തക്ബീർ.
നിന്റെ പെണ്ണുകൂടെ എങ്ങോട്ട് പോയത്? എടാ, നിനക്ക് എടാ, നിന്റെ നിന്റെ കഴിവുകേട് കൊണ്ട് മൂന്ന് ഭാര്യമാര്.
ഓല ഊബർ തക്ബീർ.
ഒരു വാർത്ത വന്നിരിക്കുന്നത് മിഡിൽ ഈസ്റ്റേൺ റീജിയൻ, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇസ്ലാമിക രാജ്യമായ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം മുസ്ലിങ്ങളുള്ള ഇറാനിൽ ഓൾമോസ്റ്റ് അമ്പതിനായിരം പള്ളികൾ അടച്ചുപൂട്ടുന്ന ഒരു വാർത്തയാണ് വന്നത്. അത് സംബന്ധിച്ചൊരു വീഡിയോ നാളെ ചെയ്യാനിരിക്കുകയാണ്.
അമ്പതിനായിരം പള്ളിയല്ലേ? ആലപ്പുഴയും പള്ളി പൂട്ടി. അമ്പതിനായിരത്തി ഒന്നാമത്തെ പള്ളി ഇശാ കഴിഞ്ഞാണ് പൂട്ടിയത്. ഇനി സുബഹിക്ക് തുറക്കുമായിരുന്നു. ഇറാൻ അടക്കമുള്ള രാജ്യങ്ങളിലെ ലക്ഷക്കണക്കിന് പള്ളികളാണ് പൂട്ടിയത്. ഇശാ കഴിഞ്ഞ് പൂട്ടിയിട്ട് താക്കോലുമായിട്ട് മോദി പോയിരിക്കുക. ഇനി സുബഹിക്ക് വന്നേ തുറക്കത്തുള്ളൂ. വിശ്വാസികളൊക്കെ ആകെ പിന്നോക്കാവസ്ഥയിലേക്ക് പോവാണ്. അവരെല്ലാം മതം വിട്ടു പോവാണ്. ഇശാ കഴിഞ്ഞ് പൂട്ടുന്ന സുബഹി.
ലോകത്തുള്ള പള്ളികളെല്ലാം അടച്ചു പൂട്ടുന്നത് കാത് കൂർപ്പിച്ച് കണ്ണിങ്ങനെ നോക്കി കാത്തിരിക്കുകയാണ് നമ്മുടെ ആരിഫ് ഹുസൈൻ. ഭയങ്കര കാത്തിരിപ്പാണ്. അപ്പൊ അങ്ങനെ ഏതോ ഒരു ന്യൂസ് കേട്ട സ്ഥിതിക്ക് അതിങ്ങനെ പബ്ലിക്കിന്റെ മുമ്പിൽ വന്ന് പറയുമ്പോ നമ്മുടെ അൻസാരി ഉസ്താദ് പറയുന്നുണ്ട്, ശരിയാണ്, ഇശാ ബാങ്ക് കൊടുത്തു കഴിഞ്ഞ് എല്ലാവരും നിസ്കാരം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പൂട്ടലുണ്ട്. അത് ശരിയാണ് ആരിഫ് പറഞ്ഞത്, അത് ശരിയാണ്. പള്ളികൾ പൂട്ടും, പിന്നെ നേരം വെളുത്ത് കഴിഞ്ഞ് സുബീക്ക് വേണ്ടിയിട്ട് പള്ളി തുറക്കും, നാച്ചുറൽ അല്ലേ? പിന്നെ എന്താന്ന് പറഞ്ഞാല് അതിന്റെ ഇടക്ക് വിശ്വാസികൾ കുറച്ച് ബാക്കോട്ട് പോകുന്നുണ്ട്, പിന്നെ സുബീക്കാണ് മുമ്പോട്ട് വരുന്നത്. കുറച്ച് കോമഡിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന അൻസാരി ഉസ്താദിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ എപ്പോഴും മൂഞ്ചാനായിട്ടൊരു കഥാപാത്രമായിട്ടാണ് നിങ്ങളുടെ ആരിഫ് നേതാവിനെ ഞാൻ കാണുന്നത്. അങ്ങനെ എനിക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ. ആ വ്യക്തിക്ക് മറ്റുള്ളവരെ ഇങ്ങനെ കളിയാക്കാൻ പറ്റുമെങ്കിൽ നമ്മൾക്ക് എന്തുകൊണ്ട് ആയിക്കൂടാ? അതാണ് എൻ്റെ ഒരു പോയിന്റ് നിങ്ങളോട് ചോദിക്കാനുള്ളത്. സംഖ്യകളെ നിങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ എന്നെ നിങ്ങൾ എന്നെ ഞാൻ വേറെ ഏത് വീഡിയോസ് ഇട്ടാലും പറയും ഇതൊക്കെയാണ് താത്ത നല്ലത്, നിങ്ങൾ എയറിൽ അല്ലെങ്കിൽ നിങ്ങൾ എയറിലായിരിക്കും. എനിക്ക് എയറിൽ കയറാനാണ് ഇഷ്ടം. പിന്നെ എൻ്റെ ചാനല് ബർക്കത്തുണ്ടാകുന്നത് ആരിഫിനെ വെച്ചിട്ടില്ല. അപ്പം അതുകൊണ്ട് ഒരു ദിവസം ചെയ്തിട്ടില്ലെങ്കിൽ അങ്ങേരെ ഇങ്ങനെ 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 മാന്തിയിട്ടില്ലെങ്കിലേ ഉറക്ക് വരുന്നില്ലടേ, സത്യം. അതുകൊണ്ടായി ചെയ്യുന്നത്. അങ്ങനെ വിചാരിച്ചാൽ മതി കേട്ടോ. അതിനെ പറ്റിയിട്ട് എന്തെങ്കിലും ഒന്ന് രണ്ട് വാക്ക് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ ഇതിപ്പോ ഒരു ദായ്മായോ എന്നൊരു സംശയമുണ്ട്. ഇതിപ്പോ എങ്ങനെ നിർത്തലാക്കും? ഇയാളെ വെച്ചിട്ടുള്ള വീഡിയോ എങ്ങനെയെങ്കിലും ഒന്ന് പണ്ടാരം പിടിച്ച് നിർത്തലാക്കട്ടെ എന്ന് വിചാരിച്ചാൽ അപ്പ വരും എൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ എന്തെങ്കിലും. അപ്പ എനക്കത് നിങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുവരണം. ഒന്നെങ്കിൽ അയാളോട്, ആരിഫിനോട് മുസ്ലിങ്ങളെ പറ്റിയിട്ട് വേണ്ടാത്ത പറഞ്ഞിട്ടുള്ള വീഡിയോ നിർത്താൻ നിങ്ങൾ പറഞ്ഞു. അത് നിങ്ങൾ പറയാത്തോടത്തോളം കാലം, അയാൾ അത് ചെയ്യാത്തോടത്തോളം കാലം അയാൾക്കെതിരെ നമ്മളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. സ്വാഭാവികം വരൂലേ? അയാൾക്ക് വരാമെങ്കിൽ പിന്നെ നമ്മൾക്ക് എന്താണ്? ഏ ഒരു കൂട്ടർക്ക് മാത്രം ഒരു ഒരു നിയമം അങ്ങനെ ഉണ്ടോ? അങ്ങനെയൊന്നും ഇല്ലല്ലോ. നിങ്ങൾ ശരിക്കും ഇരുന്ന് ചിന്തിക്ക സംഖ്യകളെ, ശരിക്കും ഇരുന്ന് ചിന്തിക്കുക. എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ് ഇവിടെ നിയമം, എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്. അതുകൊണ്ട് വ്യാഖ്യാനങ്ങൾ നല്ല നിലയിലായി കഴിഞ്ഞാൽ ഒരാൾ ഒന്നും ചെയ്യാൻ പോകില്ല. ഏ ഇത് വിപരീത വ്യാഖ്യാനങ്ങൾ നൽകിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഞാനല്ല എയറിലാവാൻ പോകുന്നത്. എത്രയോ കാലങ്ങളായിട്ട് നിങ്ങൾ ആരിഫ് തന്നെയാണ് എയറിലായിക്കൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത കാര്യമാണ് കേട്ടോ. പിന്നെ ഇനി ഇതല്ല, ഇതിലപ്പുറം വന്നു കഴിഞ്ഞാലോ ഞാനിവിടെ തന്നെ ഉണ്ട്, ഞാൻ ഇതുമായിട്ട് മുന്നോട്ട് തന്നെ പോവാനാണ് എൻ്റെയും തീരുമാനം. ആരിഫ് ഹുസൈന് അങ്ങനെ വന്ന് മുസ്ലിങ്ങൾക്കെതിരെ അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു പോയിന്റ് കുറവുള്ള മനുഷ്യന്മാരാണ് അതിനെ വിളിച്ചിട്ട് ആ കോയാ കോളിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചിട്ട് സംസാരിക്കുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെ മുസ്ലിമിനെ തേച്ചൊട്ടിക്കുന്ന തരത്തിലുള്ള ഇതെല്ലാം വാക്കുകളെല്ലാം കൊണ്ടുവരുമ്പോൾ അതിനെതിരെ എന്തായിക്കഴിഞ്ഞാലും നമ്മളെ ചോര തിളക്കും. ഈ ചോര എന്നൊക്കെ പറയുന്നത് എന്താണെന്നറിയോ നിങ്ങള്? ഇതൊക്കെ മുസ്ലിം, നല്ലൊരു മുസ്ലിമിൽ ജനിച്ചിട്ടുള്ള ചോരയാണ്. അതുകൊണ്ട് അതിങ്ങനെ തിളക്കും ഇസ്ലാമിനെ പറ്റി പറയുമ്പോൾ. അത് ഇനി തുടർന്ന് കൊണ്ടേയിരിക്കും. കാരണം മുസ്ലിമിനെ തിന്നിട്ടാണ് ആരിഫ് ജീവിക്കുന്നത് അല്ലേ? അല്ല നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഇത് സീരിയസ് ആയിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. മുസ്ലിമിനെ ഇങ്ങനെ മാന്തിക്കൊണ്ടിട്ട് ഡെയിലി എത്രയോ വീഡിയോസ് ഇട്ടിട്ടാണ് അതും വാരിയിട്ട് തിന്നുന്നത് ആരിഫ്. അപ്പൊ അതിനെതിരെ പ്രതികരിക്കാൻ ഞങ്ങളെ പോലെയുള്ള മുസ്ലിം ജനത മുന്നോട്ട് വരണ്ടേ? വരണ്ടേ? അത്രയേ ചെയ്യുന്നുള്ളൂ. അല്ലാണ്ട് എന്നോട് എന്നോട് കഴിഞ്ഞ ഒരു ഇതിൽ കമന്റിൽ പറയുന്ന ഇവരിപ്പം ആരിഫിനെ വിറ്റിട്ട് ജീവിക്കുന്നു, അതിലൊരു പ്രസക്തി ഇല്ല എന്നാ ഞാൻ പറയുന്നത്. ആ കമന്റിലൊരു പ്രസക്തി ഇല്ല. കാരണം എന്താണെന്നറിയോ? എത്ര വർഷങ്ങളായി അയാൾ മുസ്ലിമിനെ വിറ്റിട്ട് തിന്ന് ജീവിക്കുന്നത്. അതിന് നിങ്ങൾക്കൊന്നും പറയാനില്ല. അതാ ഞാൻ പറഞ്ഞത്, അയാൾക്കൊരു നിയമം, ബാക്കിയുള്ളവർക്ക് ഒരു നിയമം, അങ്ങനെ ഉണ്ടോ? അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്. അയാളെ നമ്മളെ വിറ്റിട്ടാണ് ജീവി ജീവിച്ചിട്ട് തിന്നുന്നത്. എങ്ങനെയാ? മുസ്ലിമിനെ ഇല്ലാവചനം പറഞ്ഞുണ്ടാക്കിയിട്ട് റീച്ചാക്കിയിട്ടാണ് അയാൾ ഞം ഞം തിന്നുന്നത്. നമ്മളല്ല. നമ്മളിതാ ഇപ്പൊ ഒന്ന് പ്രതികരിക്കാൻ തുടങ്ങിയിട്ടാളൂ. ഇത്ര നാളും എനക്ക് യൂട്യൂബ് ഉണ്ടേനു, ഇത്ര നാളും അയാൾ ഇവിടെ വന്നിട്ടില്ല എൻ്റെ ചാനലിൽ. ഇപ്പൊ ഒരു മൂന്നോ നാലോ ഒരു വീഡിയോസും കൊണ്ട് ഞാൻ വന്നു എന്ന് വിചാരിച്ചിട്ടൊന്നും എനക്കൊന്നും അയാളൊന്നും തന്നിട്ടില്ല. അത്രമാത്രം റീച്ച് ഇതായിട്ടില്ല. അതിലുപരി ഞാൻ എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ ഇട്ടിട്ട് എൻ്റെ ചാനൽ റീച്ചാക്കിയതാണ്. അതുകൊണ്ട് അതൊന്നും പറഞ്ഞിട്ട് നിങ്ങൾ വരാൻ നിൽക്കണ്ട. കോതക്ക് എന്താണ് പാട്ട്? ബായ് ബായിൽ വരുന്ന എല്ലാം കോതക്ക് പാട്ട്. അത് തന്നെയാണ് നിങ്ങൾ സംഘികളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വരാം കേട്ടോ. നമ്മുടെ അൻസാരി ഉസ്താദ് ഉള്ളപ്പോൾ പിന്നെ എന്ത് പേടിക്കാൻ? എന്താ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഭയങ്കരമായിട്ടുള്ള എൻ്റർടൈനിങ്ങും എല്ലാം എല്ലാം ഇപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ച് ചിരിക്കുന്ന ഈ ഉസ്താദിൻ്റെ ഓരോ കോമഡി സീനാണ്. ഈ ഉസ്താദ് കൊടുക്കുന്ന ഓരോ പണികളാണ്. ആരിഫിനായിക്കോട്ടെ ബാക്കിയുള്ളവർക്കായിക്കോട്ടെ ഇവരെ കൊടുക്കുന്ന ഭയങ്കരമായിട്ട് ഞാൻ സന്തോഷിക്കാറുണ്ട് ആ ഉസ്താദിൻ്റെ കാര്യത്തിൽ. അത് പറയുന്ന ഓരോ വാക്കുകൾ നല്ല അടിപൊളിയാണ് ഉസ്താദ്. ഇങ്ങനെ തന്നെ നിങ്ങൾ മുമ്പോട്ട് പോകണം, ഇങ്ങനെ തന്നെ മുമ്പോട്ട് പോകണം. വീണടുത്ത് കടന്നിട്ട് ചിരിക്കാന്നൊക്കെ കേട്ടിട്ടില്ലേ, അതാണ് ആരിഫ് അയ്യ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ബാക്കി ഭാഗം കൂടി ഞാനിവിടെ കൊടുക്കുന്നതായിരിക്കും. ഫുള്ളായിട്ട് എനിക്ക് കൊടുക്കാൻ കഴിയാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണും വരേക്കും അസ്സലാമു അലൈക്കും.